നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിരിക്കുകയാണ്. യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ജനറൽ നോട്ടിഫിക്കേഷനാണ്, അതായത് ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ അല്ല, എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റും എന്ന് സാരം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇതാണ് ലാസ്റ്റ് ഡേറ്റ്. ഈ ഒരു ഡേറ്റിന് മുൻഭാഗം നിങ്ങൾ എന്ത് ചെയ്യണം? പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ നോക്കുകയാണെങ്കിൽ നാനൂറ്റി അമ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന കാറ്റഗറി നമ്പറിലാണ് ഈ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപേക്ഷിക്കേണ്ട മെത്തേഡാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ യോഗ്യത, അതുപോലെ തന്നെ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ എലിജിബിലിറ്റി, അതുപോലെ തന്നെ ഇതിൻ്റെ സാലറി സ്കെയിൽ, ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ്, പിന്നെ ഫിസിക്കൽ എല്ലാം തന്നെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസിലേക്ക് വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് വിളിച്ചിട്ടുള്ളത്. അസിസ്റ്റൻറ്റ് ജയിലർ ഗ്രേഡ് വൺ ഉണ്ട്, അതുപോലെ തന്നെ സൂപ്രണ്ടൻറ്റ് സബ് ജയിലുണ്ട്, അതുപോലെ തന്നെ സൂപ്പർവൈസർ ഉണ്ട്, ഓപ്പൺ പ്രിസൺ, അതുപോലെ നിരവധി നിരവധി പ്രിസണും, അതായത് കറക്ഷണൽ ആൻഡ് സർവീസ്, അതായത് പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി പോസ്റ്റുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ട്രെയിനിങ് ഓഫീസർ ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റോർ കീപ്പർ പോസ്റ്റ് ഉണ്ട്, അങ്ങനെ നിരവധി നിരവധി പോസ്റ്റുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. ഇതിൻ്റെയൊക്കെ ശമ്പളം തുടക്കത്തിൽ പറയുന്നത് നാൽപ്പത്തി മൂന്ന് നാനൂറ് രൂപ മുതൽ, അത്യാവശ്യം നല്ല സാലറി ഒക്കെ പറയുന്നുണ്ട്, നാൽപ്പത്തി മൂന്ന് നാനൂറ് മുതൽ തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി ഒന്ന് ഇരുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. അത്യാവശ്യം നല്ല സാലറി റേഞ്ചും കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു പോസ്റ്റ് തന്നെയാണിത് എന്ന് നമുക്കിതിൽ നിന്ന് വ്യക്തമാണ്. വേക്കൻസി കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അത്യാവശ്യം നല്ല വേക്കൻസി തന്നെ ഇതിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് മുതൽ ഏകദേശം മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ വ്യക്തമായെന്ന് കരുതുന്നു, ഏജ് ക്രൈറ്റീരിയയും കാര്യങ്ങളും വ്യക്തമായെന്ന് കരുതുന്നു. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷനിലേക്ക് നമുക്ക് കടക്കാം. ക്വാളിഫിക്കേഷൻ ഡിഗ്രി മതി. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു ഡിഗ്രി മതി കേട്ടോ. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ പെർസെൻറ്റേജോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ പറയുന്നില്ല. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി നമ്മൾ ഫിസിക്കലിൻ്റെ ഡീറ്റെയിൽസ് ആണ് നോക്കാൻ പോകുന്നത്. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. അപ്പോൾ മിനിമം നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. എൺപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും പറ്റിയിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കും. അതുപോലെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളാകുമ്പോൾ അവർക്ക് ഹൈറ്റിൽ റിലാക്സേഷൻ നൽകുന്നുണ്ട്. അത് ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നൂറ്ററുപത് സെൻറ്റിമീറ്റർ മാത്രം മതി എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിസിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ കാണാൻ സാധിക്കും, എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് വരുന്നുണ്ട്. എട്ടെണ്ണം ഉണ്ടാവും. അതിൽ അഞ്ചെണ്ണം മാത്രം ശ്രദ്ധിക്കുക, അഞ്ചെണ്ണം മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ക്വാളിഫൈ ചെയ്താൽ മതി. ഇവിടെ ഓരോന്നും നമുക്ക് നോക്കാം. ഇവിടെ നമ്പർ ഇട്ടിട്ട് നിങ്ങൾക്ക് എട്ടെണ്ണം കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അതിൽ ആദ്യത്തെ ഏകദേശം നൂറ് മീറ്റർ ഓട്ടം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹൈ ജമ്പ് വരുന്നുണ്ട്, പിന്നെ ലോങ് ജമ്പ് വരുന്നുണ്ട്, പിന്നെ പുട്ടിംഗ് the shot വരുന്നുണ്ട്, ത്രോയിങ് the cricket ball വരുന്നുണ്ട്, അതുപോലെ തന്നെ റോപ്പ് ക്ലൈമ്പിങ് വരുന്നുണ്ട്, പിന്നെ പുള്ളപ്പ് ഓർ ചിന്നിങ് വരുന്നുണ്ട്, പിന്നെ ആയിരത്തഞ്ഞൂറ് മീറ്റർ ഓട്ടം വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള ടൈം, അതുപോലെ തന്നെ ഡിസ്റ്റൻസ്, പിന്നെ കൗണ്ട് കാര്യങ്ങളെല്ലാം തൊട്ടിപ്പുറം കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ ഇവൻറ്റ്സ് ഈ പറഞ്ഞ ടൈം ഡിസ്റ്റൻസിൻ്റെ ഉള്ളിൽ, ഇവിടെ കാണുന്ന ഇവൻറ്റ്സ് ഈ കാണുന്ന ടൈം ഡിസ്റ്റൻസ് കൗണ്ടിൻ്റെ ഉള്ളിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. അത് ഏതെങ്കിലും അഞ്ചെണ്ണം മതി കേട്ടോ. ഏതെങ്കിലും അഞ്ചെണ്ണം കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും കൂടി മറക്കേണ്ട.